ഓരോരാൾക്കും ഓരോ ബുദ്ധി ആലോചനയല്ലേ? അതിന് നീ ഇപ്പൊ എന്നോട് ചോദിച്ചിട്ട് നീ എന്താ കറക്റ്റ് ആയിട്ട് റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരു നീ എന്താ പോയെന്ന് പറയാൻ പറ്റും? എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാന. ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞത് സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നിനക്ക് ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല. ആണ് പൊന്മാൻ ഗംഭീര സിനിമയാണെന്ന്. പക്ഷെ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ടാവും. അ- അതാ പറഞ്ഞ, അത്രയേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ. സിമ്പിൾ. ആ, അല്ലേ? റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോണേ? ചിലപ്പോ ആയിരിക്കും, നിന്റെ കേസിലല്ല. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. ആ- അതുകൊണ്ട് നീ എന്നോട് എന്തുകൊണ്ടാണ് റിവ്യൂസ് കറക്റ്റ് ആയിട്ട് റിവ്യൂ റിവ്യൂ അല്ല, നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കില്ല. അത്രയേ ഉള്ളൂ. റിവ്യൂ ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് റിവ്യൂ എന്തിനാ നിനക്കറിയാം? ഇതെല്ലാം ഒരു എടാ, നീ ചോദിച്ചതെന്ന് വെച്ചാ എന്താണ് ഇവരൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മൾ ചോദ്യം. പിന്നെ നമ്മൾ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചാൽ ഒ കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലെ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടു. ഓക്കെ, എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല. കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്. ഓക്കെ, കാണുന്ന സമയത്ത് ഞാൻ ആ, ആ, ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിന്റെ അടുത്ത് ആരോട് തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ആ, ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ആ എനിക്കൊന്ന് അശ്വിൻ തന്നെ പറഞ്ഞു, ആരോ ആരോ ഇത് അവൻ പറഞ്ഞത് ഞാൻ തിയേറ്ററിൽ നമുക്ക് തന്നെയാണ് നമ്മളത് അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ മോബിന്റെ കൂടെ ഒരു മാസിന്റെ കൂടെ കാണുമ്പോൾ ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോൾ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്കെല്ലാം കാഴ്ചകളും മനസ്സിലാവും. നമ്മൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടില്ലേ പല സിനിമകളും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടാണ് അവർ കറക്റ്റ് റിവ്യൂ നോക്കിയിട്ടാണോ? ഇത് ചിലപ്പോൾ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരൊക്കെ പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണില്ല, നിനക്ക് കൊള്ളാം, അത്ര. ആ അത് അതും കൂടെ അവന്റെ നമ്പർ, മൊബൈൽ നമ്പർ ഞാൻ അയച്ചു തരാം. ആ ചോദ്യം അതിനാണ് ഞാൻ ആളെ കൊണ്ടുവന്നിട്ടുള്ളത്.